പൊളിച്ചടുക്കി പണിമുടക്ക്. 2 ദിവസത്തെ അഖിലേന്ത്യാ പണിമുടക്കിൽ കേരളത്തിൽ ജനജീവിതം താറുമാറായി. ട്രെയിനുകൾ തടയില്ലെന്ന നേതാക്കളുടെ ഉറപ്പ് അർദ്ധരാത്രി തന്നെ കാറ്റിൽ പറത്തി തൃശൂരിൽ അമൃത എക്സ്പ്രസ് തടഞ്ഞു. മിക്കയിടത്തും ഇത് തന്നെ ആവർത്തിച്ചതോടെ സർവീസുകൾ താറുമാറായി. തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെട്ട വേണാട് എക്സ്പ്രസ് എറണാകുളം വരെ എത്തി മടങ്ങി. ദീർഘദൂര ട്രെയിനുകളടക്കം മണിക്കൂറുകൾ വൈകി. പിണറായിയുടെ ഉറപ്പൊക്കെ കാറ്റിൽ പറത്തി പണിമുടക്ക് പൊടി പൊടിക്കുകയാണ്. ഈ പണിമുടക്കിൽ വാഹനം തടഞ്ഞാലോ ഗതാഗത തടസ്സമുണ്ടാക്കിയാലോ കേസൊന്നുമില്ല. എന്നാൽ ഇതായിരുന്നില്ല കഴിഞ്ഞ ദിവസത്തെ ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട ഹർത്താലിനുണ്ടായത്. ഹർത്താലുമായി ബന്ധപ്പെട്ട് ഇതുവരെ സംസ്ഥാനത്ത് 6914 പേർ അറസ്റ്റിലായതായി സംസ്ഥാന പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റ അറിയിച്ചിരുന്നു. ഇവരിൽ 954 പേർ റിമാൻഡിലാണ്. 5960 പേർക്ക് ജാമ്യം ലഭിച്ചു. മൊത്തം 2187 കേസുകൾ രജിസ്റ്റർ ചെയ്തു. ശബരിമലയിൽ യുവതികൾ പ്രവേശിച്ചതിൽ പ്രതിഷേധിച്ച് നടത്തിയ ഹർത്താൽ ദിനത്തിൽ BJP നടത്തിയ പ്രകടനത്തിൽ മുഖ്യമന്ത്രിയെയും പോലീസിനെയും അസഭ്യം പറഞ്ഞ പെൺകുട്ടിക്കെതിരെ വരെ കേസെടുത്തു. കാസർഗോഡ് JP Nagar കോളനിയിലെ രഘുരാമന്റെ മകൾ രാജേശ്വരിക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. BJP സംഘടിപ്പിച്ച പ്രകടനത്തിനിടെ മുൻനിരയിൽ നിന്ന രാജേശ്വരി മുഖ്യമന്ത്രിയെയും പോലീസിനെയും തെറിവിളിച്ചുള്ള വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. അതേസമയം സംസ്ഥാനത്ത് പതിവിലേറെ കടകൾ ഇന്ന് തുറന്നു. മഞ്ചേരിയിൽ വലിയ സംഘർഷമുണ്ടായി. കൊല്ലം പൂത്തൂരിലും തൃശൂരിലും തലശ്ശേരിയിലും കടയടപ്പിച്ചു. കൊല്ലം മുണ്ടയ്ക്കൽ വില്ലേജ് ഓഫീസിൽ ജോലിക്കെത്തിയ ജീവനക്കാർക്ക് മർദ്ദനമേറ്റു. അഖിലേന്ത്യാ പണിമുടക്കിന്റെ ഭാഗമായി നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ പങ്കെടുത്തവർക്കായി സമരസമിതി പന്തലിട്ടത് റോഡിലാണ്. വാഹനങ്ങൾ തടയില്ല എന്നും ഗതാഗത തടസ്സം സൃഷ്ടിക്കില്ല എന്നുമുള്ള നേതാക്കളുടെ ഉറപ്പ് ഫലത്തിൽ കാറ്റിൽ പറത്തുന്ന ഒരവസ്ഥയാണ്. ഹർത്താലല്ല പണിമുടക്ക് മാത്രമാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന സെക്രട്ടേറിയറ്റിന് മുന്നിലാണ് റോഡ് കയ്യേറി പന്തലിട്ടിരിക്കുന്നത്. യാത്രക്കാർക്ക് മാർഗതടസ്സം ഉണ്ടാകരുതെന്ന കോടതിയുടെ ഉത്തരവ് ലംഘിക്കപ്പെട്ടു. പങ്കജ് ഹോട്ടലിന് എതിർവശത്ത് ആലിൻചുവട്ടിലാണ് പ്രസംഗവേദി. ഇതിനോടൊപ്പം സെക്രട്ടേറിയറ്റിന് മുന്നിലെ റോഡരികിലേക്ക് നീളത്തിൽ പന്തൽ കെട്ടി കസേരകൾ നിരത്തി. പണിമുടക്കുന്നവർ ഇതേ വശത്ത് റോഡരികിലുള്ള BJP സമരപ്പന്തലിലേക്ക് കടന്നു കയറാതിരിക്കാൻ ഇടയ്ക്ക് വാഹനങ്ങൾ നിരത്തിയിട്ട് പോലീസും നിലയുറപ്പിച്ചതോടെ ഇത്രയും ഭാഗത്തെ ഗതാഗതം അസാധ്യമായി. റോഡിന് മറുവശത്തു കൂടിയാണ് പോലീസ് വാഹനങ്ങൾ കടത്തിവിട്ടത്. സംയുക്ത സമരപ്പന്തലിലെ പ്രകടനം എത്തിയതോടെ റോഡിന്റെ ഒരു വശം സ്റ്റാച്യുവിൽ നിന്നുള്ള YMC ജംഗ്ഷനിലേക്കുള്ള റോഡും പൂർണ്ണമായി സ്തംഭിച്ചു. സമരക്കാരുടെ സൗകര്യാർത്ഥം സെക്രട്ടേറിയറ്റ് സൗത്ത് ഗേറ്റും അടച്ചിട്ടു. സമരക്കാർക്ക് പോലീസും സർക്കാരും എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തു. സമരം കൊഴുപ്പിക്കുകയാണ്. ഇന്നും പണിമുടക്കിയ തൊഴിലാളികൾ തീവണ്ടികളും സ്വകാര്യ വാഹനങ്ങളും തടഞ്ഞാണ് പ്രതിഷേധം അറിയിച്ചത്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ രണ്ടാം ദിവസം രാവിലെ വേണാട് എക്സ്പ്രസ് പ്രതിഷേധക്കാർ തടഞ്ഞു. പ്രതിഷേധക്കാരെ പോലീസെത്തി നീക്കിയ ശേഷം 40 മിനിറ്റ് വൈകിയാണ് വേണാട് എക്സ്പ്രസ് പുറപ്പെട്ടത് തന്നെ. വാഹനങ്ങൾ തടയില്ല എന്നും കടകൾ അടപ്പിക്കില്ല എന്നും സംയുക്ത സമരസമിതി നേതാക്കൾ പ്രഖ്യാപിച്ചെങ്കിലും അത് പ്രാവർത്തികമാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആദ്യ ദിനത്തിൽ തന്നെ സംസ്ഥാനത്ത് ഹർത്താലിന് തുല്യമായ അവസ്ഥയായിരുന്നു. രണ്ടാം ദിവസവും അത് തുടരുകയാണ്. പൊതുഗതാഗത സംവിധാനങ്ങൾ ഇല്ലാതായതോടെ ജനജീവിതത്തെ പണിമുടക്ക് പ്രതികൂലമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.